പിന്നെ അതിലും കയറുക, പിന്നെ അപ്പം വീഴില്ല, ടിക്കുന്നു വീഴും. ലൈൻ ഓൺ ചെയ്ത് കിടക്കണ പോലെ കയറുക, ഓഫാക്കിയിട്ടില്ല കയറുക എല്ലാവരും. അതൊക്കെ കണ്ടത്തിൻ്റെ പക്കത്ത് പോയാൽ 1 ലക്ഷം ഉറുപ്പിക്ക് നിന്നാ നിപ്പിൽ വിൽക്കുക ഞാൻ. ഇതൊക്കെ 1 ലക്ഷം ഉറുപ്പിക്ക് വിൽക്കുകയാണ് ഞാൻ കേട്ടാ. വെറുതെ കൊണ്ടേ നിർത്തിയാൽ മതി. 1 ലക്ഷം ഉറുപ്പിക്ക് വിൽക്കും ഞാൻ പോത്തിന്. ഏത് 1 ലക്ഷം ഉറുപ്പിക്ക് വിൽക്കണ പോത്താതെ. ആ വെള്ളം കുടിച്ചിട്ട് വരൂ.
വെള്ളം കുടിച്ചില്ല.
ആ ഇതാ വരൂ വരൂ, പോട്ടെ പോത്തെ. High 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 high.
ദിവസം ശരിയല്ല, ഇന്ന് ദിവസം എന്തോ ഒരു ഇതുണ്ട്.
ഏ
വില ചോദിച്ചൊക്കെ പോവാ.
നേരെ പൊക്കോട്ടെ, ഇതൊന്നും ഇവിടെ വിൽക്കണല്ല. ഞാനത് ഒഴിവാക്കിയ ചെറിയ കംപ്ലൈൻ്റ് ഉണ്ട്. ആ
എനിക്ക്
അത് 10,000 രൂപ വിലയത്.
അതാ.
ആ 8.75 അവിടെ വില, 1250 ചെലവ്, 10,000 റുപ്യയില്ലേ. ഇങ്ങോട്ട് വരുന്നതിന് 300 റുപ്യ വേറെ, 2300 പോകും. ചന്തയിലെ ആളില്ലാതെ കാരണമാണ് ഇപ്പോൾ കുറച്ച് പറഞ്ഞത്. ഇത് പിന്നെ എത്ര പറയണമെന്നാ പറഞ്ഞ ഈ കുട്ടിക്ക്? ഇത് പിന്നെ എത്ര പറയണമെന്നാ പറഞ്ഞ ഈ കുട്ടിക്ക്?
ആറിന് കൊടുക്കും,
ഇതന്നെ 14ഉം 15ഉം 16ഉം വിറ്റിരുന്ന കുട്ടി. ആ അപ്പം ഞാൻ 5 റുപ്യ പറയണ്ടേ?
6 റുപ്യൊക്കെ കൊടുക്കും.
അപ്പോൾ നീ 6 തരാ, അപ്പം 5 റുപ്യ പറയേണ്ടി വരും. 5 റുപ്പീസ്, 5 റുപ്യ. ആ ബുദ്ധിമുട്ടാവും കേട്ടോ, അത് ബുദ്ധിമുട്ടാവും. 6 റുപ്യ തന്നാലേ.
ഇതെന്താ വില?
എത്രയില്ല? 23 റുപ്യ കൊടുക്കും. എത്രയുണ്ട്?
ചോദിച്ചത് നമ്മൾ വന്നാൽ നമ്മൾ ഇപ്രാവശ്യം വാങ്ങില്ല, അടുത്ത ഇന്നത്തെ പ്രാവശ്യം വന്നിട്ടേ തലക്ക്
ആ നിലവാരം അറിയാം. ആ
ഒന്നാമതല്ല, ഇപ്പോൾ കുറച്ച് ഹെൽപ്പിലാണ്.
അതെ. ആ കൊണ്ടുപോയിക്കോ, നേരാകണതാണ്.
തീറ്റൊക്കെ ഒന്ന്
വീട്ടാവശ്യം ഇറക്കും, വീട്ടാവശ്യം കഴിച്ചിട്ട് ഇങ്ങനെ നോക്കി കുത്തിവെച്ച് നിർത്തി അടുത്ത പേർന്ന് വിൽക്കാം.
നമ്മളെ അയൽവാസിയാണ്.
10-60 റുപ്യ വിൽക്കാം. ഇങ്ങനത്തെയൊക്കെ വാങ്ങണ്ടേ?
ഒരു മൂപ്പരൊക്കെ മര്യാദക്കാണ് പറഞ്ഞത്. നിങ്ങൾ പൈമലൊക്കെ ചാട്ടണം വാങ്ങാം.
നമ്മളൊന്നും അങ്ങനെ അധികം പറയില്ല. നമ്മൾ വന്ന് വിട്ടു.
അതിനുള്ള ഇതിലൊന്നും പറഞ്ഞില്ല മൂപ്പര്.
ആ ക്വാളിറ്റി കൊണ്ടേക്കോളി. ആ ക്വാളിറ്റി തരും മൂപ്പര്.
ഇതിപ്പം ഐഡിയ അറിയാൻ വന്നാണിത്. രണ്ടാഴ്ച കഴിഞ്ഞ് വാങ്ങാൻ.
ഇത് മൂന്നെണ്ണം കൊണ്ടേക്കോളെ.
ഇതെങ്ങനെ?
ഇത് മതിയാ? 14 രൂപ കൊടുക്കും.
കഴിച്ചില്ലേ?
14 രൂപ കൊടുക്കും.
കഴിച്ചില്ല, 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 കഴിച്ചില്ല.
അല്ല, കഴിച്ച് കാണിച്ചു തരാനാ.
വേണ്ട, വേണ്ട, വേണ്ട.
പുറത്ത് നിൽക്കുമ്പോൾ അതിൻ്റെ കാര്യങ്ങൾ അറിയുള്ളേ. ഇങ്ങനെ നിൽക്കുമ്പോൾ അതിൻ്റെ വകതിരിവുകൾ അറിയില്ല. ഇതിങ്ങനെ പുറത്തേക്കായി നിൽക്കണം കുട്ടികളെ. ഇതിങ്ങനെ നിൽക്കുമ്പോൾ മന്ദഗതിയിൽ നിൽക്കുള്ളൂ സാധനേ. അത് പിടിക്കും. ഇങ്ങനെ നിൽക്കുമ്പോൾ മന്ദഗതിയിൽ നിൽക്കുക കുട്ടികൾ. അല്ലാ, നല്ല പോത്തും കുട്ടിയാണ്.
ഇങ്ങനെ പറഞ്ഞിട്ടാണ്
അതാ
നിങ്ങൾ കാണാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ കടന്നു പോകാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആരാണ്?
നല്ല കുട്ടിയാ, കൊണ്ടോക്കോളെ. എല്ലാം ഉണ്ടോ? ഇതിൻ്റെ ഇതാ നോക്കണ്ടേ.
ഓന്റെ മുത്തച്ഛയാണ്.
കൊണ്ടോക്കോളെ.
ഇതൊക്കെ പേര് അറിയില്ല. നിങ്ങൾ വരി. നിങ്ങളാരാണ്?
നല്ല കുട്ടിയാ. ഒക്കെ ഞങ്ങൾ തിരഞ്ഞ് നന്നായി നോക്കി വാങ്ങാൻ കൊണ്ടുവരണം.
ഇങ്ങോട്ട് പോകാൻ
കൊണ്ടോക്കോളെ.
അതിന്റെ
13 ഉറുപ്പിക കൊടുക്കണം.
ഇത് പെരീക്കല്ല കൊണ്ടുപോയിട്ട് ഞാൻ പെരീക്കാണ് നട്ടീവിന്റെ പേരെന്ന് പറഞ്ഞു.
എത്രയ്ക്കുണ്ട്? എത്രയ്ക്ക്?
രാത്രി
കുറച്ചും പാടെ ഒന്നാവട്ടെ, കുറച്ചും പാടെ ഒന്നാവണം.
ഏ എത്രയ്ക്കുണ്ട്? നിങ്ങളുടെ വിലയ്ക്ക് കൊണ്ടുപോയിക്കോളെ. എത്രയ്ക്കുണ്ട്?
ഇല്ല.
50,000. 50,000 പോകാമല്ലോ. 50,000 കൂട്ടത്തിലെ കൂടമാടെ ഒന്ന് കടന്നോട്ടെ.
ഇന്നലെ
എത്രയ്ക്കുണ്ട്? എത്രയ്ക്കുണ്ട് ചോദിച്ചോളെ.
അല്ല, ഇത് ഞാനിപ്പം വേണ്ട, എടുക്കണില്ല.
എത്ര
ഇല്ല, എടുക്കണില്ല.
ഇങ്ങനെ ഒരു കാര്യേ പറമ്പിന്റെ റൂപ്പിന് വരികയല്ലോ.
കൊണ്ടുപോയിക്കോളെ. നല്ല കുട്ടിയാണ്. അതാ
അല്ലേ? ആ ഇപ്പൊ നിങ്ങൾ ഈ പറഞ്ഞത് ഇവിടെ പേരൻ്റെ
നല്ല ആയ നീളം വരുന്ന കുട്ടിയാ. കാലും കൈയൊക്കെ നോക്ക്, നല്ല വലിപ്പം വരണതാ. ഇത് മതിയാ? തളിപ്പോത്ത് വേണോ? തളിപ്പോത്ത്, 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 തളിപ്പോത്തേ.
എന്തുകൊണ്ട്?
ആ തളിപ്പോത്തിന് വേറെ ഇതല്ലേ ഇത് തളിപ്പോത്ത് കേട്ടോ. ഇതാണ് തളിപ്പോത്ത് കേട്ടോ. അതുകൊണ്ടാ നല്ല ഉസാറായി നിൽക്കും. നല്ല ഉസാറുള്ള കുട്ടികളാ.
ഇനി പിന്നെ നോക്കാം.
ആ അങ്ങനെ കൊണ്ടേക്കോളൂ. എത്ര തരും?
അല്ല, അത് ഇനി കുറച്ചും പാടൊന്ന് ഇതാവാഞ്ഞാൽ നമുക്കവിടെ കെട്ടിട്ടാൽ ഒന്ന് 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 ഇതാവും.
നല്ല ചുരുക്കുള്ള കുട്ടികളാ അതൊക്കെ.
ശരിയാണ്, ഒരുപാടൊന്നും ഇതാവും.
ആ ചറ പറയുന്ന ആ കുട്ടികളാണ്. അതൊക്കെ പോയി. കൊണ്ടോക്കോളെ. അവനെ കൊണ്ടോക്കോളെ.
പറഞ്ഞോളി.
എന്തെങ്കിലുമൊക്കെ തരും. ഇനിയിപ്പോൾ എത്ര വന്നിട്ട് എന്താ കാര്യം? അത് കൊടുത്തവർക്ക് വാങ്ങാൻ പാടില്ല എന്ന് മഴക്കാലത്ത്.
അത് ഞാൻ ബുധനാഴ്ച
കൈനീട്ടമായ തന്നെ പോയി. 16-ാം രാവിലെത്തീവാ. ആ കൊണ്ടേക്കോളെ. ആ 13 ഉറുപ്പിക.
എത്ര?
13 ഉറുപ്പ കൊടുത്തു. എത്രക്കുണ്ട്? 10.5 കൊടുക്കേ. എത്ര തരാ? നിങ്ങളുടെ വിലക്ക് ചോദിച്ചോളി,
എന്താ
ചോദിച്ചോളി, ചോദിച്ചോളി, ചോദിച്ചോളി. ഏതാ വേണ്ടേ? പോത്ത് കുട്ടികളാ?
നമ്മൾ വല്ല മുമ്പൊക്കെ വല്ലതും തരാണ്ടോ?
ഏ പറഞ്ഞോളി.
ഇതിനെത്ര?
ഇതാ കൊണ്ടുപോയി.
ആ പോര്.
11 ഉറുപ്പ കൊടുക്കും. 11 ഉറുപ്പ കൊടുക്കും.
കൊടുക്കാനല്ലേ പറ.
എത്ര തരാ?
ഇവിടെ വരും, താഴത്തേക്ക് പോയി.
ഇവിടെ വാ,
എത്ര തരും?
നീ പറഞ്ഞു കൊടുക്ക.
എത്ര പറയാനാ?
അല്ല, ഇജ്ജ് കണ്ടു പറഞ്ഞോ, അനക്ക് പറ്റിയെങ്കിൽ.
ആ ആ ആരോ പറഞ്ഞു.
എത്ര പറയാനാ?
ആ
എന്താ പറയാനുള്ള അതിലുള്ള മുതലാളി അത്ര തന്നെ
അവനാ കണ്ടിന് ചോദിച്ചാണല്ലോ. ആ
ഉള്ളത്. ഒരുപാടാന്നുള്ള കുട്ടികളാണ്.
എത്രക്കുണ്ട്
ഇത് നോക്കിക്കോളി. അത് മറ്റേ അറുത്ത് ത്രാസിൽ വെച്ചിട്ട് നോക്കണം.
ഇജ്ജ് പറഞ്ഞു കൊടുക്ക.
ഇത് മതിയാ?
പറഞ്ഞു തരല്ലോ.
ഇത് പറഞ്ഞോളി. ആയിക്കോട്ടെ, പറയാം പറയാം. ഇവിടെ ഇതാ.
ആയില്ല,
ഇതെത്ര തരാ?
ഞാൻ പറഞ്ഞ തെറ്റൊന്നും ചെയ്യരുത്. ഞാൻ കണ്ട ഞാൻ പറയും.
അത് തെറ്റാലോ ഒന്നുമില്ല. നിങ്ങൾ പറഞ്ഞ മുതലാളി ഇവിടെ കെട്ടും. മുതലായ അങ്ങോട്ട് തരും, അല്ലേ ഇവിടെ കെട്ടും. മുതലായ അവിടെ കെട്ടും, അല്ലേ ഇവിടെ കെട്ടും. അത് അത്ര വലിയ കുട്ടികളതൊക്കെ. നമ്മളൊന്നും അങ്ങനെ ദോഷമായിട്ട് പറഞ്ഞതാ. 10 രൂപ കൊടുത്തോളി. എന്നാ അങ്ങോട്ട് ഇടും വേണ്ട. അതാ
അവിടെ കെട്ടിക്കാ.
ഇത് പടി. ഇതാ 10 റുപ്യ.
അല്ല, നീ വരാനൊന്നുമില്ല.
ലാസ്റ്റ് എത്ര തരാ?
ഞാൻ പറഞ്ഞില്ല.
ലാസ്റ്റ് നിങ്ങൾ പിടിച്ച് പറയാം. ഇത് പിടിക്കുക, അങ്ങോട്ട് ഇടും പറയാം.
ഇല്ല ഇല്ല, പിടിക്കാനൊന്നുമില്ല.
ഇതാ പിടിച്ചോളി, ഇത് പിടിച്ചോളി. 500 റുപ്യ കൂട്ടി കൊടുക്കും.
എങ്ങനെ
7,500 കൊടുക്കും. കൊണ്ടുപോകും. 500 റുപ്യ കൂട്ടിയില്ലേ?
മലയുടെ എല്ലാം
എന്നാ കാശ് തരും, കൊണ്ടുപോകും.
അത് കായാക്കി.
അത് ആയി ആയി ആയി.
ഇത് എത്ര?
ആ ഇത് വരെ, ഇത് വരെ, ഇത് വരെ, ഇത് വരെ, ഇത് വരെ. ഇതാ എത്ര തരാ? ആ വെള്ളം നിൽക്കും. മഴയെ തീർത്തേ അവന് വെള്ളം കൊടുക്കേണ്ട ആവശ്യമില്ല. അതങ്ങനെ ചെരിഞ്ഞാൽ മതി. അത് ചെരിഞ്ഞാൽ മതി. ഇങ്ങട് വാ. ഇതാ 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 കിടുക്കാച്ചി. ഇതാ എല്ലാം കിടുക്കാച്ചി.
ഇതെത്താ ചോദിക്കണ്ട്?
ഇത് കൊടുക്ക. ഇതാ ഇത് കൊടുക്ക.
ഇതെത്താ ചോദിക്കണ്ട്?
ഇതാ 12 റുപ്യ കൊടുക്കും.
ആ പറ.
നിങ്ങൾ ചോദിച്ചോളി നിങ്ങളുടെ വിലക്ക്. ഇത് പിടിക്ക്, കയറി പിടിക്ക്, പണം വാങ്ങട്ടെ.
എത്രക്കുണ്ട് രസീത? അന്റെ ഇത് കണ്ടിന്യൂ ചോദിക്കണം.
എത്ര ഉണ്ട് നോക്കാൻ.
നോക്കാം. 1 2 3 4 5.
അതില്ല എണ്ണിക്കോളി.
3, 4, 5, 6, 6 ആയിട്ടുള്ളൂ.
അറേ ഒന്നും കൂടി എണ്ണിക്കോളി, ഒട്ടി പിടിക്കരുത്.
ഓ ഓ അതാ അതാ 1, 1, 2, 3, 4, 5, 6, 6.
ഇതല്ല
ആ അടുത്ത ആൾ വരട്ടെ, അടുത്ത ആൾ വരട്ടെ, അടുത്ത ആൾക്കാർക്കാ.
ഏയ്
വേഗം വേഗം. എത്ര?
ആ എത്ര വേണ്ടി?
12 രൂപ കൊടുക്കും. കൊണ്ടുപോ. ഇത് ജാതി വേറെയാണ്.
രാജി വേറെ
ആ എത്ര തരാ?
പറഞ്ഞെടുത്തടാ. ഇജ്ജിങ്ങ എത്ര കൊറേ മൈലീസ് പോണു. അപ്പൊ എനക്ക് പറ്റിയ
ഇതെന്താ ബുദ്ധിമുട്ടായിട്ട് ചോദിക്കണേ?
ആ എനക്ക്
ഞാനൊരു ബുദ്ധിമുട്ടില്ല, ഞാൻ കണ്ടത് പറയും.
ആ പിന്നെ ആ കണ്ടത് പറഞ്ഞ മുതലായ അങ്ങട്,
ആ അത് പറഞ്ഞു കൊടുക്ക.
ആ ആ
മുതലായാലും ഇങ്ങട്.
ആ
ആ അത്ര തന്നെ. ഇതിപ്പോ ആര് കണ്ടത് പറഞ്ഞാ എന്താ?
ആ അനക്ക് പറ്റിയെങ്കിൽ മൂപ്പര മുതല് മൂപ്പര എടുത്തിട്ട്.
ആരും പോലീസ് പിടിക്കുന്നില്ലേ? പോലീസ് പിടിക്കുന്നില്ലേ? പോലീസ് പിടിക്കില്ല. ഏ മുതലായ അങ്ങട്, മുതലായാലും ഇങ്ങട്.
ആ
ഒരു മടിയില്ല.
ആ ഞാൻ കണ്ട് പറഞ്ഞോളാം സ്വകാര്യം.
ആ ആ അതിയാവും, അതിയായി വേണ്ട.
ഏയ് ഇജ്ജ് പറഞ്ഞു കൊടുക്കേ.
ആ പറഞ്ഞോളാം.
ആ പറഞ്ഞോ. ആ അതാണ് മുതലായില്ല, അപ്പം ഇങ്ങട്, അപ്പം ഇങ്ങട്,
ഇത് കൊടുക്കണോ? കൊടുക്കണോ?
മുതലായില്ലേ?
ഇത് കൊടുക്കണോ?
മുതലായില്ല, അപ്പം ഇങ്ങട്.
കൊടുക്കണോ?
ഇനി കൊടുക്കണില്ല, ഇനി കൊടുക്കണില്ല.
ആ വിലക്ക് കൊടുക്കണില്ല.
ആ
ആ എന്താ
അപ്പൊ നമ്മള് മറ്റേ വില അത് മറ്റവര്
ഇനിയിപ്പോ എന്താ 10,250 നിങ്ങൾ അധികം പറയായിരിക്കും. ഇനിയിപ്പോ ഒരു 500 അധികം പറയും, ഇനി ഒരു 1000 അധികം പറയായിരിക്കും. എന്നിട്ട് കിട്ടുമോ അത്? ഇനി 2000 അധികം പറഞ്ഞ് കിട്ടുമോ?
ഞാൻ ഞങ്ങളോട് പോയാലോ?
3000 അധികം പറഞ്ഞാൽ കിട്ടുമോ? നിങ്ങൾ പോയാൽ ഞങ്ങൾ പറഞ്ഞാൽ ഇങ്ങോട്ട് വന്നാൽ ചായ മേടിച്ചു തരാം,
അങ്ങോട്ട് ഞാനുണ്ട്. ഞങ്ങൾ
അത്ര തന്നെ.
എത്ര
അതൊന്നും നടക്കില്ല. മേലെ ഇത് മേലെ നടക്കുള്ളൂ.
അല്ലേ?
വെറുതെ പിന്നെ അതിൽ പിടിച്ച് തൂങ്ങണ്ട.
ആ.
ആ അതാ പറഞ്ഞു, അതിൽ പിടിച്ച് തൂങ്ങണ്ട, സമയം വഴുകും. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടേതായ കാര്യങ്ങളുണ്ടാവും, അത് നോക്കാം. നമുക്ക് നമ്മുടേതായ കാര്യങ്ങളുണ്ടാവും, നമ്മളത് നോക്കാം. മനസ്സിലായോ? ആ ആ അതാ പറഞ്ഞത്, അത് നിങ്ങൾ നിങ്ങളായ കാര്യങ്ങൾ നോക്കിക്കോളൂ. അത് 10-ന്റെ ചോടെ നടക്കില്ല, വിട്ടോളി. പ്രശ്നം കഴിഞ്ഞില്ലേ? പിന്നെ അതിൽ തൂങ്ങിയിട്ട് 250 തരാം, 500 തരാം, 300 തരാം, എന്തായാലും നേരം വഴിക്കണ കാര്യങ്ങൾ.
അതില് 5 റുപ്യേന്റെ
അതാണ് ചോദ്യം. അങ്ങനെ ചോദിക്കാൻ എൻ്റെ എണ്ണം കമ്മിയായി, സാധനം കാണാനില്ല. അപ്പോൾ 2, 4 4 6 എണ്ണം കറക്റ്റാ.